കിടപ്പിലായ വീരനായ വസുദേവനെ അർജുനൻ ചെന്ന് കണ്ട് കാൽ പിടിച്ച് നമസ്കരിച്ചു. ആ വൃദ്ധൻ സ്നേഹപൂർവം അവനെ തഴുകിയ ശേഷം പുത്രന്മാരെയും പൗത്രന്മാരെയും ഓർത്ത് കണ്ണീരൊഴുക്കി. പിന്നീട് കൃഷ്ണൻ പോകുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം അർജുനനെ അറിയിച്ചു. ഈ വംശം നശിച്ചു. ധനഞ്ജയൻ ഉടനെ ദ്വാരകയിലെത്തും. അർജുനനെ ഞാനാണെന്ന് ഭവാൻ വിചാരിക്കുക. അർജുനൻ തന്നെയാണ് ഞാൻ, ഞാൻ തന്നെയാണ് അർജുനൻ. അവൻ എന്തു ചെയ്യുന്നുവോ അത് ഭവാൻ ചെയ്യണം. ധനഞ്ജയൻ തിരിച്ചു പോയാൽ ഈ പുരി കടൽ കയറി മുങ്ങിപ്പോകും. ഇപ്രകാരം പറഞ്ഞ ശേഷം കൃഷ്ണൻ എവിടേക്കോ പോയി എന്ന് വസുദേവൻ ഗൽഗതത്തോടെ അറിയിച്ചു. വസുദേവൻ: പാർത്ഥ, കൃഷ്ണൻ പറഞ്ഞ മാതിരിയെല്ലാം നീ ചെയ്തു കൊള്ളുക. ഈ രാജ്യവും സ്ത്രീകളും സമ്പത്തുമെല്ലാം പാർത്ഥ ഭവാനെ ഞാൻ ഏൽപ്പിക്കുന്നു. അരിസൂദന, ഞാൻ എൻ്റെ ഈ പ്രാണനെ ഇപ്പോൾ ത്യജിക്കുകയാണ്. അത്രയും പറഞ്ഞ് വസുദേവൻ നിശ്ചലനായി കിടന്നു. അന്ന് രാത്രി അർജുനൻ കൃഷ്ണന്റെ കൊട്ടാരത്തിൽ താമസിച്ചു. ഒരു രാത്രി ഒരു യുഗമായിട്ടാണ് അദ്ദേഹത്തിന് തോന്നിയത്. പിറ്റേന്ന് കാലത്ത് അമ്മാവൻ മൃതിയടഞ്ഞ വിവരം അറിഞ്ഞു. ദ്വാരക മുഴുവൻ അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ വിലപിച്ചു. ദേവകി, മന്ദിര, രോഹിണി എന്നീ ഭാര്യമാർ വസുദേവനോടൊപ്പം സതി അനുഷ്ഠിച്ചു. പ്രദ്യുമ്നന്റെ പൗത്രനായ വജ്രൻ തുടങ്ങിയ വൃഷ്ണ്യന്തകന്മാരും സ്ത്രീകളും ചേർന്ന് ആ മഹാത്മാവിന് ഉദകക്രിയ ചെയ്തു. അതിനുശേഷം അർജുനൻ വൃഷ്ണികളെല്ലാം ഏരകപ്പുല്ലുകൊണ്ട് അടിച്ചു മരിച്ച സ്ഥലത്തെത്തി. അവർക്കെല്ലാം വേണ്ട ക്രിയകൾ ചെയ്തു. രാമകൃഷ്ണന്മാരുടെ മൃതദേഹം അന്വേഷിച്ച് കണ്ടുപിടിച്ച് സംസ്കരിച്ച് ശേഷക്രിയകൾ ചെയ്തു. ഏഴാം ദിവസം ദ്വാരക ഉപേക്ഷിച്ച് അവർ ഹസ്തിനപുരത്തേക്ക് പുറപ്പെട്ടു. കൃഷ്ണന്റെ 16,000 ഭാര്യമാരും കൃഷ്ണ പൗത്രനായ വജ്രനെ മുന്നിലാക്കി അർജുനനോടൊപ്പം നടന്നു. പ്രജകളെല്ലാം അവരെ പിന്തുടർന്നു. ധനം മുഴുവൻ ഒട്ടകങ്ങളുടെയും കഴുതകളുടെയും പുറത്തു കയറ്റി കൊണ്ടുപോയി. അവരെല്ലാം പോന്നതോടെ സമുദ്രം കയറി അത്ഭുതകരമായ വിധത്തിൽ ദ്വാരകാപുരി മുങ്ങിക്കളഞ്ഞു. അർജുനൻ ഒറ്റയ്ക്ക് അത്രയും സ്ത്രീകളെ കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ ദസ്യുക്കൾ കന്നുകാലികളെ മേയ്ക്കുന്ന ഇടയന്മാരോടുകൂടി ചെന്ന് സ്ത്രീകളെ ബലമായി പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിച്ചു. അവരോട് അർജുനൻ പുച്ഛരസത്തിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അധർമ്മികളെ, നിങ്ങൾ ജീവിച്ചിരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചു പോയിക്കൊള്ളുവിൻ. ഞാൻ നിങ്ങളെ ഇപ്പോൾ നിഗ്രഹിച്ചു കളയും.
അവർ അർജുനൻ പറഞ്ഞതൊന്നും കൂട്ടാക്കാതെ ആൾക്കൂട്ടത്തിൽ പാഞ്ഞു കയറി ദസ്യുക്കളെ മുഴുവൻ ഭസ്മമാക്കാൻ ഉറച്ചുകൊണ്ട് ദിവ്യമായ ഗാണ്ഡീവം അർജുനൻ കയ്യിലെടുത്തു. പക്ഷേ ഗാണ്ഡീവത്തിന് ഞാണ് കെട്ടാൻ തന്നെ അവന് വളരെ പാടുപെടേണ്ടി വന്നു. ഒരു വിധത്തിൽ ആ പണി കഴിച്ചെങ്കിലും അസ്ത്രങ്ങളൊന്നും അവന് ഓർമ്മ വന്നില്ല. എത്ര തല പുകഞ്ഞാലോചിച്ചിട്ടും ദിവ്യാസ്ത്രങ്ങളൊന്നും മനസ്സിൽ തെളിഞ്ഞു വന്നില്ല. തന്റെ ബാഹുവീര്യം നശിച്ചതായി മനസ്സിലാക്കിയ അർജുനൻ വിഷണ്ണനായി നിന്നു. അവന് ദസ്യുക്കളെ തടുക്കാനായില്ല. അവൻ നോക്കി നിൽക്കെ തന്നെ സുന്ദരികളായ യാദവ സ്ത്രീകൾ അപഹരിക്കപ്പെട്ടു. ചിലർ അവരുടെ കൂടെ സമ്മതത്തോടെ തന്നെ പോയി. കുറച്ചുനേരം അർജുനൻ ദസ്യുക്കളോടൊപ്പം പൊരുതിയപ്പോഴേക്കും അമ്പൊടുങ്ങാത്ത ആവനാഴിയിലെ അമ്പെല്ലാം തീർന്നുപോയി. എല്ലാം ദൈവവിധി തന്നെ എന്ന് ചിന്തിച്ച് ദുഃഖിതനായി അവൻ നോക്കി നിന്നു. മിക്കവാറും സ്ത്രീകളെയും രത്നങ്ങൾ, സ്വർണം മുതലായ ധനസമ്പത്തും കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയി. ശേഷിച്ച സ്ത്രീജനങ്ങളെയും കൊണ്ട് ധനഞ്ജയൻ കുരുക്ഷേത്രത്തിലെത്തിച്ചേർന്നു. ഹാർദിഹ്യന്റെ പുത്രനെ അർജുനൻ മാർത്തികാവതത്തിൽ രാജാവായി വാഴിച്ചു. ബാക്കിയുള്ള ഭോജസ്ത്രീകളെയും അവിടെയാക്കി. സരസ്വതീ തീരത്ത് സാത്യകി പുത്രനെ വാഴിച്ച് വൃദ്ധകളും ബാലികകളുമായ സ്ത്രീകളെ അവനെ ഏൽപ്പിച്ചു. ഇന്ദ്രപ്രസ്ഥം വജ്രന് നൽകി. കൃഷ്ണന്റെ ഭാര്യമാരായ ശൈബ്യയും രുക്മിണിയും ഗാന്ധാരപുത്രിയും ഹൈമവതിയും ജാമ്പവതിയും തീയിൽ ചാടി ആത്മാഹൂതി ചെയ്തു. സത്യഭാമ മുതലായ മറ്റു ഭാര്യമാർ തപസ് ചെയ്യാനായി വനത്തിൽ പ്രവേശിച്ചു. അർജുനന്റെ കൂടെ പോന്ന ദ്വാരകാവാസികളെ ധാരാളം ധനം നൽകി വജ്രനെ ഏൽപ്പിച്ചു. തന്റെ കടമകളെല്ലാം നിർവഹിച്ച ശേഷം സങ്കടം സഹിക്കാനാവാതെ കണ്ണീരൊഴുക്കിക്കൊണ്ട് അദ്ദേഹം വ്യാസന്റെ ആശ്രമത്തിലെത്തി. വ്യാസമഹർഷിയോട് യദുവംശം നശിച്ച കാര്യം ആ കഥകളെല്ലാം വിവരിച്ചു പറഞ്ഞു. അർജുനൻ: എനിക്ക് ഒന്നുകൊണ്ടും മനഃശാന്തി ലഭിക്കുന്നില്ല. മുനിസത്തമ, വീരനായ കൃഷ്ണനില്ലാതെ ജീവിച്ചിരിക്കാൻ എനിക്ക് കഴിയില്ല. ഭഗവാനെ, വിഷ്ണു പോയതായി കേട്ട് എനിക്ക് ദിക്കുകൾ പോലും തിരിച്ചറിയാതായിരിക്കുന്നു. ശൂന്യനായി ഞാൻ ഉഴലുകയാണ്. വ്യാസൻ അവനെ ആശ്വാസവാക്കുകൾ പറഞ്ഞ് സമാധാനിപ്പിച്ചു. വൃഷ്ണ്യന്തകന്മാർ ബ്രഹ്മശാപം മൂലം നശിക്കുമെന്നുള്ളത് യോഗമാണ്. കൃഷ്ണനത് തടുക്കാമായിരുന്നെങ്കിലും അദ്ദേഹം വേണ്ടെന്ന് വെച്ചതാണ്. സർവചരാചരങ്ങളെയും മാറ്റുവാൻ ശക്തിയുള്ളവനാണ് ഗോവിന്ദൻ. അങ്ങനെയുള്ളവന് മഹർഷിമാരുടെ ശാപം ഒഴിവാക്കാൻ ഒരു പ്രയാസവുമില്ലായിരുന്നു. കാലം മറിച്ച് വന്നു ചേരുമ്പോൾ എല്ലാം നശിച്ചു പോകും. കാലം തന്നതെല്ലാം കാലം തന്നെ എടുക്കും. അവതാര കാര്യങ്ങൾ നിർവഹിച്ച് കൃഷ്ണൻ ദേഹം ത്യജിച്ച് ചെന്നെത്തേണ്ടിടത്ത് എത്തി. നിങ്ങളും പോകാനുള്ള കാലമായി. എല്ലാം അർജുനനെ വേണ്ട വിധത്തിൽ ധരിപ്പിച്ച ശേഷം വ്യാസമഹർഷി പാണ്ഡവർക്ക് ആശംസകൾ നേർന്നു. അവിടെ നിന്ന് അർജുനൻ നേരെ ഹസ്തിനപുരിയിലേക്ക് പോയി.
ധർമ്മജനെ ചെന്ന് കണ്ട് വൃഷ്ണ്യന്തകന്മാർക്ക് നേരിട്ട ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞു കേൾപ്പിച്ചു.